അപ്പം നമുക്ക് രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കാം കേട്ടോ. ലൈറ്റൊക്കെ നിർത്തിയേക്കാവേ ഗൈസ്. അപ്പോൾ അതെ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് ഇട്ടേക്കാണ്. അപ്പോൾ നമ്മൾ മണ്ണാറശാല ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം ഇന്ന് മണ്ണാറശാല ക്ഷേത്രവും നമ്മൾ പോകുന്ന പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടമാണ്, അല്ലാതെ നമ്മളല്ലാതെ പോവല്ല. അപ്പോൾ വണ്ടി നല്ല സെറ്റായിട്ട് ദേ നമ്മൾ ഇന്നലെ കഴുകി നല്ല കുട്ടപ്പനാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങോട്ടാണോ ഞാൻ വരിക? അപ്പം ഗൈസ്, അപ്പം നമ്മൾ കണ്ടല്ലോ, നമ്മളങ്ങനെ മണ്ണാറശാല വന്നു കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇതിന് മുമ്പ് വന്നതിൽ വെച്ചൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇന്ന് നല്ല രീതിക്ക് വണ്ടി തിരക്കാ, മൊത്തം ചള്ളയാണ് ഗൈസ്, ഇവിടെ മൊത്തം ചള്ളയാണ്. ആ ഗൈസ്, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് പോയി, അങ്ങനെ ഇന്ന് അവിടെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് പിന്നെ അവിടെ നേരെ തിരിച്ച് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാ. അവരെ അവിടെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇതിന് മുമ്പ് വന്നതിനേക്കാളൊക്കെ ഭയങ്കര തിരക്ക് ഇന്ന്. അത് കണ്ടോ, വണ്ടി കണ്ടോ, ഫുള്ള് വണ്ടിയാണ്. ഏതായാലും കയറി ഞങ്ങൾ തൊഴുതിട്ടൊക്കെ വരാം. ഓക്കെ, സാധാരണ വരുമ്പോൾ ഇവിടെ നമ്മൾ വണ്ടി ഇടാറ്, പക്ഷെ ഇവിടെ ഇപ്പോൾ ഒന്നും ഒട്ടും ഇട കിട്ടിയില്ല.
അപ്പം ഗൈസ്, അപ്പോൾ നല്ലൊരു ആംബിയൻസ്. ആ വാ, ഞാനത് നിങ്ങൾ അങ്ങോട്ട് പോയി കാണാം, ഞാനത് നിങ്ങൾ അങ്ങോട്ട് പോയി കാണാം. ഗൈസ്, അപ്പോൾ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഇങ്ങോട്ട് K S R T C ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തു നിന്ന് ചങ്ങനാശ്ശേരി, തിരുവല്ല എന്നൊക്കെ ഓരോരുത്തടത്തു നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാത്രമായിട്ട് വരുന്ന വണ്ടികളുണ്ട്. ചെരുപ്പ് ഇവിടെ ഊരി കേട്ടോ. ചെരുപ്പ് ഇവിടെ ആ അങ്ങോട്ട് ഇവിടെ കേട്ടോ, ഞാൻ വിട്ടോ. പേടിപ്പിച്ച് പേടിപ്പിച്ച് കളെ. ഇത് കണ്ടെന്നൊക്കെ പറഞ്ഞു ഞാൻ ആ നട്ടയുണ്ട്.
ആയിരുന്നുണ്ട്. അതുകൊണ്ട് ഓടി വരും ചേട്ടൻ്റെ ഫ്രണ്ടാ.
അപ്പം ഗൈസ്, അപ്പത്തേ പായസം ഇവിടുത്തെ വഴിപാടാണ് കേട്ടോ. നമ്മുടെ കണ്ടില്ലേ, പായസം വാങ്ങിച്ചു, ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം തൊഴുതിറങ്ങി കേട്ടോ. പിന്നെ ആയാലും വണ്ടി എടുത്തിട്ട് പോകണം. പിന്നെ നമ്മുടെ വണ്ടിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്ന് ഇവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അടിപൊളി വൈബ്, ഒരു രക്ഷയില്ല കേട്ടോ മൊത്തം. പക്ഷേ ഞാൻ ഇതുവരെ വന്നേക്കുന്നതിൽ വെച്ച് ഇന്നാണ് ഭയങ്കര തിരക്ക് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഏതായാലും നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടുന്ന് നമ്മുടെ മുന്തിരിക്കൊലയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ അവിടെ നിന്നല്ല, നമുക്ക് എന്നാണെന്നറിയോ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഹരിപ്പാട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ മയിൽപ്പീലി ഞാൻ മിക്കപ്പോഴും കാണാറുണ്ട് കേട്ടോ. ഇവിടുന്ന് വാങ്ങിച്ച ഇതെല്ലാം കൂടെ പിടിച്ചോണ്ട് വരാൻ പറ്റത്തില്ല. അപ്പം ഗൈസ്, നമുക്ക് മയിൽപ്പീലിയുടെ സാധനങ്ങൾ അവിടെ കുറേ ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ആ സാധനം അവിടുന്ന് നോക്കാമെന്നുള്ള ഒരു രീതിക്കാണ് നടന്നു വരുന്നത് കേട്ടോ. വണ്ടി ഇങ്ങ് മാറ്റിയായിട്ടിരുന്നത്. ഇതൊന്നും കൊണ്ട് വണ്ടിയെ കൊണ്ട് വെച്ചാലേ നമ്മുടെ കൈ ഒന്ന് ഫ്രീ ആകത്തുള്ളൂ ഗൈസ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഏ ചെറുക്കൻ കിടക്കുന്നുണ്ടോ?
മകനെ കുട്ടാ. Oh guys, oh guys, oh guys, payasam, ഉണ്ണിയപ്പം. അവരവിടെ എന്തോ സാധനമൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി. നമുക്ക് എല്ലാ പ്രാവശ്യവും നമ്മൾ വരുമ്പോൾ ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഗൈസ് ഇവിടെ നിന്നല്ല, നമ്മൾ ഹരിപ്പാട് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മാലയോ വണ്ടിയിൽ നമുക്ക് മാല വാങ്ങിച്ച് തൂക്കാം, നോർമൽ ശരിക്കുമുള്ള പൂവ് എന്നാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് നോക്കാം. കൊതി സഹിക്കാൻ വയ്യ ഗൈസ്, വീട്ടിൽ ചെന്ന് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് സമ്മതിക്കുന്നില്ല. ഇടയ്ക്കൊന്ന് എന്തായാലും ഒന്നെടുത്ത് ഞാൻ കഴിക്കും. ഗൈസ്, അപ്പോൾ നമ്മുടെ പ്രസാദമാണ്. ബാക്കി നമുക്ക് വണ്ടിക്കകത്ത് നോക്കാം. കൊള്ളാം കൊള്ളാം. പായസം നമ്മൾ മണ്ടയ്ക്ക് വെച്ചു. അപ്പം നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ, ഇപ്രാവശ്യം നമ്മൾ മാലയാക്കി കേട്ടോ. എത്രേട്ടാ
അറുപത്.
മാല? ഇത് തൂക്കിയിട്ടങ്ങ് പോകാം അല്ലേ? എല്ലാ പ്രാവശ്യം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഈ പ്രാവശ്യം ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഒന്ന് തൂക്കട്ടെ അണ്ണാ. ഗൈസ്, മാല തൂക്കട്ടെ, ഒന്ന് തൂക്കി കെട്ടട്ടെ കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മുടെ സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ പോയി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നു. ഗൈസ്, നമ്മൾ നേരെ സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പ്രോപ്പറായിട്ടൊന്ന് സ്റ്റാൻഡിൽ വരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റാൻഡിൽ പോവാം, എന്നിട്ട് ഓട്ടോ ഉണ്ടോ ഇല്ലയോ നോക്കാം. ഗൈസ്, അനൂപായാണോ ആരെയാണോ ഒരു വണ്ടി കിടക്കുന്നത്? അതായത് നമുക്ക് പോയി വരാം. എവിടെ പോവാ എവിടെ പോവാ? സമ്മതിക്കത്തില്ലല്ലോ ഗൈസ്, അവന്മാര് സമ്മതിക്കത്തില്ല.
കല്യാണത്തിന് പോയാലോ?
ആറല്ലേ വിളിക്കാത്ത കല്യാണത്തിന് എവിടെ പോവാ?
എടോ മറ്റേ കിരണില്ലേ, കിരൺ.
ഗൈസ്, സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏഴെട്ട് വണ്ടി കിടപ്പുണ്ട്. ഞാൻ കുറച്ച് കഥയൊക്കെ അടിച്ചിട്ട് വരാം. ഓക്കെ അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലല്ലായിരുന്നു, നമ്മൾ രണ്ടാമത് കിടക്കുമായിരുന്നു കേട്ടോ. രണ്ടാമത് കിടന്നിടത്ത് ഒരു ബൈക്കിൽ ഒരു അച്ഛൻ കൊണ്ട് നിർത്തിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സൈഡിലായിട്ടാണ് കൊണ്ട് നിർത്തിയത്. അപ്പോൾ എന്നോട് ചോദിച്ചു ഇന്ന സ്ഥലത്ത് പോകാനാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഫ്രണ്ടിലത്തെ വണ്ടിയിലെ ആൾ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയ ഓട്ടമാണ് ഗൈസ്. അപ്പോൾ നൂറ്റിപ്പത്ത് രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നേ. അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോകണം, അതോ വീട്ടിലോട്ട് പോകണം എന്നുള്ള സംശയത്തിലാണ്. വെള്ളം കുടിക്കാതിരുന്ന് ഭയങ്കര ബുദ്ധിമുട്ട്. സത്യം പറഞ്ഞാൽ ഡ്രൈവർമാർ, പ്രത്യേകിച്ച് ഓട്ടോക്കാർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് വെള്ളം കൂടി ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കേട്ടോ. ഭയങ്കര ചടങ്ങാണ്. നമ്മൾ ആലോചിക്കും എടുക്കണം വേണം, ചില സമയത്തൊക്കെ കൊണ്ടുവരും, പക്ഷെ എന്നാലും തീർന്നു പോകും. പിന്നെ നമ്മൾ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, പോകുന്നില്ല, വെയിലത്ത് കിടന്ന ഒരു പരുവാകും. ഇന്നെനിക്കാണെങ്കിൽ ഭയങ്കര ഒരു ഇത് വയറിനാണെങ്കിലും ഇങ്ങനെ വെള്ളം കുടിക്കാതെ വന്നിട്ട് മൂത്രം ഒഴിക്കുമ്പോഴത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഗൈസ് വീട്ടിൽ പോയി ഇച്ചിരി വെള്ളം കുടിക്കണം. അതൊക്കെ ഉപരി ഞായറാഴ്ച ദിവസം ആകുമ്പോൾ നമ്മളെന്താ പത്ത് പൈസ ഓടാമെന്നൊക്കെ പറഞ്ഞ് മൈൻഡ് സെറ്റിൽ നമ്മൾ സ്റ്റാൻഡിൽ വരുമ്പോൾ ഞായറാഴ്ച ദിവസമല്ലേ അളിയാ കറങ്ങാൻ പോയാലോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കുറേ ടീമുകളുണ്ട് കേട്ടോ. അപ്പം കറങ്ങാൻ പോണോ ഇന്നിനി ഓടണോ എന്നുള്ള സംശയത്തിലാണ്. അപ്പം എന്തായാലും അവന്മാർ വന്ന് വിളിക്കും. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നമ്മുടെ ഓട്ടോക്കാർ ഞായറാഴ്ച ദിവസം രണ്ടും കൽപ്പിച്ച് ഓടാന്ന് പറഞ്ഞ് വരുന്ന ഓട്ടോക്കാരെ വഴി തെറ്റിക്കുന്ന കൂട്ടുകാരന്മാർ. അപ്പം എന്നൊക്കെ എവിടാ പോകണ്ടെന്നൊക്കെ ചോദിച്ചിങ്ങനെ പോയിട്ടുണ്ട് ഒരു സെക്ഷൻ. അപ്പം ഗൈസ് നമുക്ക് താല്പര്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ പോകുന്നത്. അവന്മാർ ചോദിക്കുന്നു, നമ്മൾ വാകയ്ക്ക് നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നു. അപ്പം ഏതായാലും ഒന്ന് ഓട്ടം നടക്കുവോ കറക്കം നടക്കുവോ എന്നാണ്. പക്ഷെ ഇതെല്ലാം നമ്മുടെ ഓട്ടോക്കാരുടെ ലൈഫിലെ സംഭവങ്ങളായ കാരണം ഗൈസ് അതും ഞാൻ കാണിക്കുന്നതാണ്. കറക്കമാണെങ്കിൽ കറക്കം, ഓട്ടമാണെങ്കിൽ ഓട്ടം. അപ്പം ഏതായാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയി വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ട് നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലേക്ക് പോവാം. ഓക്കെ,
ഞാൻ ഒരു വീഡിയോ അയച്ചായിരുന്നു. പിന്നെ
തിരുവുന്നു. എപ്പോ നോക്കിയാലും ലഹരിയാണല്ലോ.
കൊല്ലത്തൊരു സ്ഥലത്ത്
കണ്ടോ, മണിക്കൂറുകളായി ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ആ സ്റ്റാൻഡിൽ പോയി കിടക്കുമായിരുന്നെങ്കിൽ നാൽപ്പത് രൂപ കാശ് ഓടാൻ പറ്റിയ പുഴുകി പുഴുകി.
ഇങ്ങനെ
കണ്ടോ കണ്ടോ കണ്ടോ, നോക്കൂ, അങ്ങോട്ട് നോക്കൂ. എന്നാ ചെയ്യാനാ ഗൈസ്, എന്നാടോ ചെയ്യുന്നേ?
എന്തായാലും ചെയ്യടോ. പേ ടി എം വഴി അല്ല, ഗൂഗിൾ പേ വഴി പൈസ എടുക്കുന്ന പോകാനുള്ളൂ.
ഇപ്പൊ നിങ്ങൾ കാണുന്നത് വീണ്ടും ഞങ്ങളെ തന്നെ ഗൈസ്. ഒരു മണിക്കൂർ ലേറ്റർ ഞങ്ങൾ കണ്ട അവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് മാറിക്കിടന്നു. തീരുമാനമായില്ല, പക്ഷെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ ചങ്ങനാശ്ശേരി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ചങ്ങനാശ്ശേരി പോയി ഊസ് കുടിക്കാൻ പോവാണ്. ഊസ് നോക്കാം, ചങ്ങനാശ്ശേരി ഊസ് കട നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റി സാധനം.
അപ്പം ഗൈസ്, അപ്പം ഞങ്ങളിതേ ലാസ്റ്റ് എല്ലാവരും ദേ എല്ലാവരും ഇല്ല, ഞങ്ങൾ മൂന്ന് പേരൂടെ അവസാനം കിട്ടിയതിനെല്ലാം വാരിക്കൂട്ടി ഞങ്ങൾ ചങ്ങനാശ്ശേരിക്ക് പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഞങ്ങൾ എവിടാ പോകുന്നത്?
നമ്മള് ഷേക്ക് ആൻഡ് ജ്യൂസ് അല്ലേ?
ഷെയ്ക്ക് ഷെയ്ക്കും ജ്യൂസും കിട്ടുന്ന ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും അടിപൊളി സ്ഥലം പുത്തൂർപ്പള്ളി കോംപ്ലക്സ് കേട്ടോ. ചങ്ങനാശ്ശേരിയുടെ സെന്ററായിട്ട് ഫേമസ് സ്ഥലമാണ് കേട്ടോ. അപ്പൊ അവിടെ പോയി ഞങ്ങൾ കുടിക്കാൻ പോവാണ് ഗൈസ്, കുടിക്കാൻ പോവാണ്. പൊളിക്കും.
അവളെന്നാ പറഞ്ഞു?
ഞങ്ങൾ ഞങ്ങളിതാണ് ഞങ്ങളുടെ ചങ്ങനാശ്ശേരി പുത്തൂർപ്പള്ളി കോംപ്ലക്സ്. ദേ നോക്കിയേ, അഞ്ച് വിളക്കുന്ന കുലുക്കി സർബത്ത്, ഷെയ്ക്ക്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ഫുഡ് അടിക്കുന്നത്. ആരും കാണാതെ വന്നിട്ട് ഇപ്പൊ ഞാൻ അതിനെ വൈറലാക്കും. എവിടുന്നാണ് എവിടുന്നാ കഴിക്കുന്നത്? അവിടെ എവിടെ?
അപ്പുറത്തുനിന്ന് കഴിക്കും.
ഏ
എവിടെ ഇവനറിയാം, എനിക്ക് ഞാനിവിടെ ആദ്യം വന്നിട്ടില്ല.
ഞങ്ങൾ അപ്പുറത്തുനിന്നൊക്കെയാ കഴിക്കുന്നത്.
ആണോ? കിമോത്തി അടിക്കാൻ വാ, ഇവിടെ നിന്ന് കിമോത്തി പറയാല്ലേ?
അഞ്ച് പേര്.
മൂന്നെണ്ണം പറയാത്തടാ നീ. ആ കിമോത്തി പറയാം അല്ലേ? ചേട്ടാ മൂന്ന് കിമോത്തി കിമോത്തി
ആർക്കറിയാം? പറ, എന്തായാലും പറഞ്ഞോ.
കുടിക്ക് പറഞ്ഞു പറഞ്ഞ് യെസ്, കിമോത്തി അൽബാനി പറഞ്ഞു. അപ്പൊ നിങ്ങൾ സാധനം കണ്ടോണം. ഞങ്ങൾക്ക് ഒരാൾക്ക് കുടിക്കാൻ പറ്റുന്നത് നേരത്തെ കിമോത്തി എനിക്കറിയാം, ഇപ്പോഴത്തെ കിമോത്തി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വണ്ടി തന്നെ അവിടെ ഇട്ടിട്ടുണ്ട്. യെസ്, ഇതാണ് നമ്മൾ പറഞ്ഞ കിമോത്തി കേട്ടോ. ഓരോന്നിനും പേര് നിങ്ങളെ കാണിക്കാം. Yes, Burj Khalifa. Burj Khalifa കണ്ടോ? പിന്നെ ഇതാ മിൽക്ക്. ഇത് കണ്ടോ? ഇതെല്ലാം നമ്മുടെ ഓരോ പേരുകളാണ്. ഇതെല്ലാം പേര് തെറ്റിദ്ധരിക്കണ്ട, ഇതെല്ലാം നമ്മുടെ ഷെയ്ക്കിൻ്റെ ഒക്കെ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഇവിടെ ഇതും തൊട്ടപ്പുറത്തെ കട, ഇതിൻ്റെ ഇപ്പുറത്തോട്ട് കട, ഇവിടെ എല്ലാം ഈ ഷെയ്ക്ക് ജ്യൂസ് ഐറ്റംസ് ആണ്. അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ പറഞ്ഞേക്കുന്ന ഐറ്റം ഓരോ ഐറ്റം തന്നെ നല്ല ഇതിനകത്ത് ഫോട്ടോക്കകത്ത് കണ്ട പോലെ തന്നെ വലിയ ഐറ്റമാണ് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയത്തില്ല, അടിച്ച് പെരുത്ത് ചിലപ്പോൾ കിറുങ്ങിയൊക്കെ പോകേണ്ടി വരും.
ക്യാമറയിൽ കണ്ണ് കൊടുത്തിട്ട്
ഇതാണ് നമ്മുടെ കിമോത്തി അൽബാനി. ഇതാണ് നമ്മുടെ കിമോത്തി. ഏയ് അപ്പൊ ഇതാണ് കേട്ടോ ഈ ഒരു ജാറ് സാധനം. സമയം എടുക്കും, സമയം എടുക്കുന്നതാണ്.
ആറെണ്ണം തീരാറായി. നോക്കിയാ എൻ്റെ ഇത്ര ആയി കേട്ടോ, നാക്കൊക്കെ കുഴയുന്നു. ഞാൻ എണീച്ച് ഉറുമ്പുണ്ടെന്ന്. ആ ഉറുമ്പുണ്ടെങ്കിൽ ചവച്ചോ, ഇത്ര പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ. തീരാറായി കേട്ടോ. തീർക്കട്ടെ, ഫിനിഷ് ചെയ്യട്ടെ ഫിനിഷ് ചെയ്യട്ടെ. ഞാൻ ചുമക്കുന്നു കേസ്. ഞാൻ ഫസ്റ്റ് അടിച്ചു കേട്ടോ. ഉമ്മാരൊക്കെ അവസാനം ലാസ്റ്റ് ടൈമിൽ ഞാൻ കയറി സ്കോർ ചെയ്ത് കേസ്. കണ്ടോ, അതിനകത്തൊന്നുമില്ല കേസ്.
ശ്ശോ, എങ്ങനെ കുടിക്കുന്നു.
നമ്മൾ സ്റ്റാൻഡിൽ വന്നു, വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേന് വീട്ടിൽ ചെന്നു പട്ടിക്ക് കുറച്ച് പിടികിരി സാധനമൊക്കെ വാങ്ങിച്ചു. അതുകൊണ്ട് വീട്ടിൽ കൊണ്ടു കൊടുത്തു. അപ്പോൾ നോക്കുമ്പോൾ വീട്ടിലൊരു മൂകത. വീണ്ടും സ്റ്റാൻഡിൽ വന്നു. അല്ലാതെ ഓട്ടോ ഓടിയിട്ടോ പൊരിച്ചിട്ടോ ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച കണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ ട്രൈ ചെയ്യാനാ പോയത്. പേരിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടപ്പോഴത്തേന് എന്നാൽ അത് കഴിക്കാമെന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ച് കഴിച്ചേ. എൻ്റെ പൊന്നു മക്കളെ, അത് തീർന്നു കഴിഞ്ഞപ്പം തന്നെ ആൾ കെടുമ്പിച്ച് കെടുമ്പിച്ച് ഒരു പരുവായി. പിന്നെ ഒന്നും കഴിക്കാനും പിടിക്കാനും പറ്റിയില്ല. അപ്പോഴാണ് നമ്മുടെ കറക്റ്റ് നമ്മളൊരു ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ വൈഫും കൊച്ചൊക്കെ ആയിട്ട് നിൽക്കുന്നത്. എൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പോൾ അവൻ ചോദിച്ചടാ, തിരിച്ച് പിന്നെ നീ ഇപ്പം തന്നെ പോകുന്നുണ്ടെങ്കിൽ അവരെയും കൂടെ അങ്ങോട്ട് വിടാമോ എന്ന് ചോദിച്ചു. പിന്നെ അവരെയും കയറ്റി അങ്ങനെ വീട്ടിൽ വന്നു. അവരെ അങ്ങോട്ട് വീടിൻ്റെ അപ്പുറത്തോട്ട് ഇറക്കി പിന്നെ തിരിച്ചിങ്ങി പോകുന്നതാണ് കേട്ടോ. അതാണ് പിന്നീട് ഉള്ള സംഭവങ്ങളൊന്നും വീഡിയോ ഒന്നും എടുക്കാഞ്ഞ് ഭയങ്കര മടുപ്പാണ് എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, ഞാനും ഫ്രണ്ടിലത്തെ വണ്ടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ് അച്ഛൻ ഇറങ്ങി ചാടി ഇറങ്ങി ഓടിപ്പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നതിന് ശേഷം അതിനകത്ത് ഭയങ്കര കോമഡി ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റേ. നമ്മുടെ വണ്ടിയിൽ ഈ അച്ഛൻ പുറകിൽ നിന്ന് വന്ന് കയറി, ഫ്രണ്ടിലത്തെ വണ്ടിയിൽ നിന്ന് രണ്ട് ചേച്ചിമാർ വന്ന് കയറി. രണ്ടുപേരും ഒരേ ടൈമിൽ വന്ന് വണ്ടിയെ വന്ന് കയറി. ഒരേ ടൈം എന്ന് വെച്ചാൽ ഒരേപോലെ ഞാനും വളച്ച് പുള്ളിയും വളച്ച്, ഒറ്റ റൂട്ടായിരുന്നു കേട്ടോ ഒരേ സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരേ സമയത്ത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഓട്ടം കിട്ടി കേട്ടോ. രണ്ടും അടുത്തോട്ട് തന്നെയാണ്, രണ്ടും നാൽപ്പത് രൂപയുടെ ഓട്ടമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വേഗം സ്റ്റാൻഡിലോട്ട് ഇല്ല. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം അങ്ങനെ അടുത്ത ഓട്ടവും കിട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൂട്ടുകാരൻ്റെ ചേച്ചിയായിരുന്നു. അപ്പോൾ ചേച്ചിയെ കൊണ്ട് വിട്ടു. എന്നാ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചപ്പോഴത്തേന് അമ്മ വെളിയിൽ നിന്ന് വിളിച്ചു, വീഡിയോ കോൾ ചെയ്തു. പിന്നെ അമ്മയോട് സംസാരിച്ച്. അപ്പം ഗൈസ്, അപ്പം തിരിച്ച് നമ്മൾ വീണ്ടും സ്റ്റാൻഡിലേക്ക് പോവാണ്. ഓക്കെ, ഇവിടെയൊക്കെ തോട്ടമായിരുന്നു ഗൈസ്. ഇവിടുത്തെ തോട്ടമെല്ലാം വെട്ടി കേട്ടോ. തോട്ടം വെട്ടി എല്ലാവരും പ്ലോട്ടുകളാക്കുകയാണ്. ഓക്കെ, ഇപ്പം സ്റ്റാൻഡിൽ ചെല്ലട്ടെ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഫ്രണ്ടിൽ കിടക്കായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ കിടന്നപ്പോഴത്തേന് രണ്ട് ഭായിമാർ വന്ന് കയറിയാണ് കേട്ടോ. അവന്മാർ വേറെ രണ്ട് സാധനം കൂടെ വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കാണ്. ഒന്ന് പോയിട്ട് അത് വാങ്ങിച്ചോണ്ട് വരട്ടെ കേട്ടോ. ഓക്കെ, നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. മിക്കവാറും നല്ല തകർത്ത് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ അങ്ങനെ അവന്മാർ ഭായിമാരെ കൊണ്ടിറക്കി കേട്ടോ. അവന്മാരുടെ കാര്യം ഭയങ്കര വിറ്റ. അവന്മാര് നമ്മൾ നേരെ സ്റ്റാൻഡിൽ നിന്ന് ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ വന്നേക്കുന്നിടം വരെ വരുന്ന അറുപത് രൂപ, കറക്റ്റ് രണ്ട് കിലോമീറ്റർ. അല്ലാതെ ഇവന്മാർ സാധാ നോർമൽ വരുന്ന അല്ലാതെ അവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് വേറൊരു കടയിലൂടെ കയറി. അപ്പോൾ നമുക്ക് പത്ത് രൂപ പോയിന്റ് കൂടെ, അപ്പോൾ എഴുപത് രൂപ നമുക്ക് വാങ്ങാം. കടയിൽ സാധനം വാങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇവന്മാർ നിർത്തി. നിർത്തിയിട്ട് പറഞ്ഞു ഇവിടെ ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ അമ്പത് രൂപ പറഞ്ഞോളൂ, ഇങ്ങനെ വരെ വന്നില്ലല്ലോ. ഞാൻ വണ്ടി എടുത്ത് മുമ്പോട്ട് നീങ്ങിയപ്പോൾ പിന്നെ അവന്മാർ കൈ കാണിച്ചു പറഞ്ഞു ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന് എത്രയാന്ന്. പിന്നെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇരുപത് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തം എഴുപത് രൂപ ഒരു വിധത്തിൽ അവന്മാർ പറയുന്നു വാങ്ങിച്ചു. ഇവന്മാർ ഓർക്കുന്നേ ഇവിടുന്ന് അങ്ങോട്ട് പോയി അവിടെ ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ ഒത്തിരി വ്യത്യാസം കാണിക്കും എന്നുള്ള രീതിക്കൊക്കെയാണ്. എല്ലാവരൊക്കെ ചിലവരൊക്കെ ചിലപ്പോൾ അവന്മാരെ കളിപ്പിക്കുമായിരിക്കും. നമുക്ക് കറക്റ്റ് എഴുപത് രൂപയുടെ ഓട്ടമേ ഉള്ളായിരുന്നു. അവിടെ ഇറങ്ങി അവന്മാർ രണ്ടാമത് കയറിയപ്പോഴും ഞാൻ ആ ബാക്കിയുള്ള ഇരുപതിൻ്റെ ഓട്ടം മാത്രമേ പറഞ്ഞുള്ളൂ. എല്ലാം കൊള്ളാം. ഇവന്മാർ ഭയങ്കര ബാർഗൈനിങ്ങാ ഹിന്ദിക്കാർ. എനിക്ക് തോന്നുന്നു ഇവന്മാരുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യവും നടക്കും, അങ്ങനെ ഒരു സെറ്റപ്പാ. നമ്മളെ മുപ്പത് രൂപ പറഞ്ഞാൽ ഇവന്മാർ പറയും ബൈ ഇരുപത് രൂപയ്ക്ക് പോകാമെന്ന് ചോദിക്കും. നമ്മൾ കറക്റ്റ് കിലോമീറ്റർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് കിലോമീറ്റർ ആണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവന്മാർ പറയും ഇത്രയ്ക്ക് പോകാമോ അത്രയ്ക്ക് പോകാമോ. ഇവന്മാർ പറയുന്നതിൽ നമ്മൾ പോകണം. മനസ്സിലായോ? എല്ലാ ഭായിമാരും അങ്ങനെ. ഏതായാലും കൊള്ളാം. അപ്പം ഗൈസ് സ്റ്റാൻഡിലോട്ട് പോകണേ.